പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. പാണ്ഡവരിൽ മറ്റ് 4 പേർക്കും അവകാശപ്പെടാനുള്ളതിനേക്കാൾ കൂടുതൽ ശത്രുനിഗ്രഹ കഥകൾ പറയാൻ ഭീമസേനനുണ്ടായിരുന്നു എന്നും. തന്നേക്കാൾ മറ്റുള്ളവർക്കായി ജീവിച്ച ഭീമസേനന്. ആ മഹാബലൻ ജരാസന്ധനെ നേരിടാൻ പോകുന്നതാണ് ഇനി നമ്മൾ വായിക്കുന്ന ഭാഗം. രണ്ടാം മൂഴത്തിലെ അക്ഷഹൃദയം എന്ന ഭാഗത്തെ മൂന്നാം അധ്യായം വായിക്കാം. കിരീടമഴിച്ചുവെച്ച് മുടി കെട്ടിവെച്ച് മഹാബാഹുക്കൾ വീശി നെഞ്ചിലും തുടയിലുമടിച്ച് ജരാസന്ധൻ എഴുന്നേറ്റു യുദ്ധസന്നദ്ധനായി നിന്നു. യുദ്ധം ഒരാഘോഷമായിരുന്നു ജരാസന്ധന്. എനിക്കയാളോട് ആരാധന തോന്നി, മനസ്സിൽ വണങ്ങണമെന്നും തോന്നി. പറയൂ, ഞാൻ കേൾക്കുന്നുണ്ട്, മുഴുവൻ വിസ്തരിച്ചു പറയൂ. ക്ഷീണിതയായി കിടക്കുന്ന ദ്രൗപദിയുടെ അലസഭാവം മറ്റൊരു അംഗവസ്ത്രം പോലെ ഊർന്നു വീഴുന്നത് ഞാൻ കണ്ടു. എൻ്റെ ശയ്യാഗ്രഹത്തിൽ ദ്രൗപദിയുടെ ആദ്യ രാത്രി കടന്നു വന്നപ്പോൾ മുതൽ മുഖത്ത് പാരവശ്യമായിരുന്നു. എൻ്റെ പരുക്കം കൈകൾ പിടിച്ചപ്പോൾ അപേക്ഷയോടെ ദൈന്യതയോടെ എന്നെ നോക്കി അകന്നു മാറി. എന്നെ വേദനിപ്പിക്കരുതേ എന്ന് കണ്ണുകൾ കെഞ്ചുന്ന പോലെ തോന്നി. വിരലുകൾക്ക് ഞാൻ ചിത്രശലഭങ്ങളെക്കാൾ മയം വരുത്താൻ ശ്രമിച്ചു. പതുക്കെ. ക്ഷമിക്കാൻ ഞാൻ എന്നെ തന്നെ ശാസിച്ചു. പതുക്കെ, വളരെ പതുക്കെ. സന്താനപ്പൂ നുള്ളുന്ന സുരസുന്ദരിമാരുടെ കരാങ്കുലികളേക്കാൾ കനിവോടെ മനസ്സിലെ കാട്ടാളിനോട് ഞാൻ കൽപ്പിച്ചു, പതുക്കെ. അവൾ എൻ്റെ കൈകൾ മാറ്റി വീണ്ടും ക്ഷീണത്തോടെ പറഞ്ഞു, അരുതേ, യുദ്ധത്തിൻ്റെ കഥ പറയൂ ആദ്യം. ഞാൻ ആരംഭിച്ചു. വൈഹാരം, വരാഹം, വൃക്ഷം, ഋഷിപർവ്വതം, ചൈത്രികം എന്നീ 5 മലകൾക്ക് നടുവിലാണ് മാഗധം. കൊട്ടാര മതിൽക്കെട്ടിന് പുറത്ത് പച്ചോറ്റിക്കാടുകൾ. കോട്ടവാതിൽ കടന്നാൽ ഭക്ഷണം മുതൽക്ക് പൂമാലകളും സുഗന്ധദ്രവ്യങ്ങളും വരെ വിൽക്കുന്ന വാണിഭങ്ങൾ. ഞാൻ നിർത്തി. നെയ്യൊഴിക്കാൻ മറന്ന ചെരാത് അണഞ്ഞു കഴിഞ്ഞിരുന്നു. ഭിത്തിയുടെ മുകളിലെ കിളിവാതിലിലൂടെ പൗർണമിയുടെ പ്രകാശം അകത്ത്. 24 മാസങ്ങൾക്ക് ശേഷമെത്തിയ കാർത്തിക പൗർണമി.
ഭാഗ്യവതിയാണ് താനെന്ന മുഖവുരയോടെയാണ് ദ്രൗപദി ശയ്യാഗാരത്തിൽ വന്ന് എന്നെ വന്ദിച്ചത്. ദാസിമാർ പോയപ്പോൾ ദ്രൗപദി പറഞ്ഞു, സംസാരിച്ചിരുന്ന് മനം കുളിർപ്പിക്കേണ്ടതാണ് ഈ രാത്രി. പറയൂ, ജതുഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെട്ട കഥ പറയൂ. വാരണാവതം കഴിഞ്ഞപ്പോൾ ദ്രൗപദിയുടെ ആലസ്യം വർദ്ധിച്ചു. നിർത്തിയപ്പോൾ വീണ്ടും പറഞ്ഞു, പറയൂ, ഗദായുദ്ധങ്ങളുടെ കഥ പറയൂ. ദ്രൗപദി പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്നു. ഞാൻ ജരാസന്ധന്റെ കഥ തുടർന്നു. ആനത്തോലുകൊണ്ടുണ്ടാക്കിയ 3 പെരുമ്പറകൾ കോട്ടവാതിൽക്കൽ തൂക്കിയിരുന്നു. അതിൽ ഘോഷമുണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ കടന്നത്. അത് കൃഷ്ണന്റെ നിർദ്ദേശമായിരുന്നു. ദ്വന്ദ്വയുദ്ധം ആവശ്യപ്പെട്ടു വരുന്നവരെ എന്നും ജരാസന്ധൻ ഹൃദ്യമായി സ്വീകരിച്ചിട്ടേയുള്ളൂ. ദ്വന്ദ്വയുദ്ധം ജരാസന്ധന്റെ നിത്യവിനോദമായിരുന്നു. പോരിൽ തോറ്റ രാജാക്കന്മാരെ കാരാഹാരങ്ങളാക്കി മാറ്റിയ ഗുഹകളിലേക്ക് അയക്കുന്നു. അവരെ പിന്നീട് ബലി കൊടുക്കുന്നു. മരണം യാചിച്ചെത്തിയവരെ പോലെ വാണിഭ സ്ഥലത്ത് ആളുകൾ ഞങ്ങളെ നോക്കി. കാവൽ ഭടന്മാർ അടുത്തു വന്നപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, സവർണരെ ബലി കൊടുക്കുന്ന ഒരു സവർണൻ അധമൻ ഇവിടെ നാട് വാഴുന്നു എന്ന് കേട്ടു. അയാളുമായി ദ്വന്ദ്വയുദ്ധത്തിനാണ് ഞങ്ങൾ വരുന്നത്. അവജ്ഞയായിരുന്നു അപ്പോൾ ഭടജനങ്ങളുടെ മുഖത്ത്. യജ്ഞശാലയിലേക്കാണ് ഞങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോയത്. വിശിഷ്ടാതിഥികൾക്കുള്ള പീഠങ്ങൾ, ഭക്ഷണത്തളികകൾ നിരത്താൻ തുടങ്ങിയപ്പോൾ അർജുനൻ നിരസിച്ചു. കൃഷ്ണൻ വീണ്ടും സേവകന്മാരെ ഓർമ്മിപ്പിച്ചു, ഞങ്ങൾ യുദ്ധത്തിന് വന്നവരാണ്. സൽക്കാരത്തിന് മേൽനോട്ടം വഹിക്കുന്ന വൃദ്ധനായ ഒരു സജീവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവസാനത്തെ അത്താഴം ഇവിടെയാണ് പതിവ് വരുന്നവർക്ക്. സേവകന്മാർ ചിരി ഒതുക്കി. വിശ്രമിക്കുകയായിരുന്ന ഞങ്ങളുടെ മുമ്പിൽ അർദ്ധരാത്രിക്കാണ് ജരാസന്ധൻ വന്നത്. വല്യച്ഛൻ ധൃതരാഷ്ട്രരോളം വലിയ ശരീരം, നുകത്തണ്ടിനോളം വലിപ്പമുള്ള കൈകൾ. അദ്ദേഹം ഞങ്ങളെ വന്ദിച്ചു. ഞങ്ങൾ പ്രതിവന്ദനം ചെയ്തു. ദ്വന്ദ്വയുദ്ധം തരാൻ എപ്പോഴും സന്തോഷം. അദ്ദേഹം പ്രസന്നഭാവത്തിൽ ഞങ്ങളെ നോക്കി. പക്ഷേ നിങ്ങളാരും എൻ്റെ ശത്രുക്കളല്ല. ഞാൻ നിങ്ങളോട് ദ്രോഹം ചെയ്തതും ഓർക്കുന്നില്ല. ക്ഷത്രിയരെ യജ്ഞപശുക്കളാക്കിയത് കൊണ്ട് തന്നെ താങ്കൾ വദ്യനാണല്ലോ. കൃഷ്ണൻ പറഞ്ഞു. നരബലി നടത്തുന്നവനെങ്കിലും ജരാസന്ധൻ നിയമങ്ങൾ പാലിക്കും. ദ്വന്ദ്വയുദ്ധത്തിനെത്തിയവരെ അയാൾ വെറുതെ തടവുകാരനാക്കില്ല.
ശാന്തനായിരിക്കുന്ന ജരാസന്ധനെ ഞാൻ ബഹുമാനപൂർവ്വം നോക്കി. തൻ്റെ അസാധാരണമായ കരബലത്തിൽ തികച്ചും വിശ്വാസമുള്ളതുകൊണ്ട് തന്നെ അയാൾക്ക് ശാന്തനാവാം. എതിരാളികളോട് ആചാരോപചാരങ്ങൾ കാട്ടാം. നിങ്ങൾ ആരാണ്? എതിരാളികളുമായി പരിചയപ്പെടലാണല്ലോ ആദ്യത്തെ ചടങ്ങ്. അർജുനനെ പറ്റിയാണ് കൃഷ്ണൻ ആദ്യം പറഞ്ഞത്. പിന്നെ എൻ്റെ വിജയങ്ങളെപ്പറ്റി പറഞ്ഞു. ദ്രുപദ സദസ്സിലെ വെല്ലുവിളി ഞാൻ ഒറ്റയ്ക്ക് ജയിച്ച ഒരു മഹായുദ്ധം പോലെ വിവരിച്ചു. സേനേശ രാജാവിനെയും വൻപടയെയും ഒറ്റത്തേരിൽ ജയിച്ചു കന്യകയെ കൊണ്ടുപോകുന്നവനാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടു ഹിഡിംബവധം പറഞ്ഞില്ല. അവസാനിപ്പിച്ചു കൃഷ്ണൻ. ഇനി ഞാൻ യാദവ വംശത്തിലെ ബലരാമന്റെ സഹോദരൻ കൃഷ്ണൻ. അപ്പോൾ ജരാസന്ധൻ പൊട്ടിച്ചിരിച്ചു. ഓർമ്മിക്കാത്തതിന് ക്ഷമിക്കണം, അന്ന് വെറും കുമാരനായിരുന്നല്ലോ. പിന്നെ തോറ്റോടുമ്പോൾ പിൻപുറം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുവരെയുള്ള ശാന്തഭാവം പെട്ടെന്ന് മാറി. രാജാവ് മന്ത്രിയോട് കൽപ്പിച്ചു, ദ്വന്ദ്വയുദ്ധത്തിന് ഒരുങ്ങിക്കോളൂ. പതിവ് പൂജകൾ, ഹോമാദികൾ, പെരുമ്പറയടിച്ച് നഗരവാസികളെ അറിയിച്ചോളൂ. എന്നിട്ട് ഞങ്ങളുടെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ആരാണ് ആദ്യം പൊരുതുന്നത്? താങ്കൾക്ക് തിരഞ്ഞെടുക്കാം. ജരാസന്ധൻ ചിരിച്ചു. ഇവിടെയും കൃഷ്ണൻ പ്രവചിച്ചത് തന്നെ സംഭവിച്ചു. അല്പം കരുത്തുള്ള ഒരെതിരാളി അല്ലെങ്കിൽ കാഴ്ചക്കാർ നിരാശപ്പെടും. മല്ലന്റെ ശരീരഘടന ഈ യുവാവിനുണ്ട്. ഭീമസേനൻ തന്നെ ആവട്ടെ. ജരാസന്ധന് യുദ്ധം സോമയാഗം പോലെ, അഗ്നിചയനം പോലെ പരിശുദ്ധമാണ്. ഓരോ ഘട്ടത്തിലും അയാൾ എൻ്റെ മനസ്സിൽ വളരുകയായിരുന്നു. പ്രഭാതത്തിൽ രംഗമൊരുങ്ങി. ഗോരോചനമണിഞ്ഞു പുഷ്പം ചൂടിയ ജരാസന്ധൻ ഹോമകുണ്ഡത്തിനു മുൻപിൽ ഇരുന്നു. ബ്രാഹ്മണ പുരോഹിതർ വന്ന് സ്വസ്തയനം കഴിച്ചു. മുറിവിനും മോഹാലസ്യത്തിനുമുള്ള മരുന്നുകൾ കൊണ്ട് സേവകർ നിരന്നു. കിരീടമഴിച്ച് മുടി കെട്ടിവെച്ച് ജരാസന്ധൻ എഴുന്നേറ്റു. ഇപ്പോൾ ദ്രൗപദിക്ക് ആലസ്യമില്ല. കണ്ണുകൾ വൈഡൂര്യക്കല്ലുകൾ പോലെ തിളങ്ങി. അവൾ എൻ്റെ തൊട്ടടുത്തേക്ക് നീങ്ങിയിരുന്നു. അവളുടെ നേർത്ത വിരലുകൾ കൈപ്പത്തിക്ക് മുകളിലൂടെ പിന്നീട് ഭുജങ്ങളിലൂടെ തഴുകിക്കൊണ്ട് കഴുത്തിലെത്തി. എൻ്റെ മുടിക്കെട്ടിൽ ചികഞ്ഞ് വിരലുകൾ ഒരു പിടിയെടുത്ത് ചുരുട്ടിക്കളിച്ചു. വീണ്ടും ചുമലിലൂടെ കൈത്തലത്തിലേക്കിറങ്ങി. ആവേശമിരമണത്ത നായാട്ട് നായ്ക്കളെപ്പോലെ എൻ്റെ ശരീരത്തിലെ ചങ്ങലക്കെട്ടുകളിൽ ചുരമാന്തി.
നിൽക്കൂ, ആദ്യം കഥ പറഞ്ഞു തീർക്കൂ. ഞാനിത് സൂതരിൽ മുഖ്യനോട് പറഞ്ഞ് ഏറ്റവും നല്ല പാട്ടുണ്ടാക്കിച്ച് സ്വർണ്ണവള സമ്മാനം കൊടുത്ത് നാടാകെ പാടി നടക്കാൻ പറയും. എന്നിട്ട് ഞാൻ തുടർന്നു. ആദ്യം ഞങ്ങൾ കൈപ്പിടിച്ചു, പിന്നെ പരസ്പരം നമിച്ചു. കൈ പൊക്കിയും നീട്ടിയും താഴ്ത്തിയും പഴുതു നോക്കി. പൊടുന്നനെ ആഞ്ഞടുത്ത ജരാസന്ധനെ തല കുനിച്ചു പിടിച്ച് ഞാൻ നേരിട്ടു. പിൻവാങ്ങിയ രാജാവ് ചുറ്റിപ്പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഒഴിഞ്ഞു മാറിയത് കണ്ട് ഓർക്കാപ്പുറത്തെന്നെ ചവിട്ടി. ഇടറിത്തെറിച്ച് സമനില കെട്ടാൻ പാദമുറപ്പിക്കുമ്പോൾ അയാൾ കൈത്തണ്ട കൊണ്ട് ഞങ്ങൾ മല്ലയുദ്ധത്തിൽ പറയുന്ന ശ്വാസനാളം ചതയ്ക്കുന്ന പൂർണ്ണകുംഭം പ്രയോഗിച്ചു. വയറ്റത്തടിച്ച് പിടിവിടുവിച്ച് ഞാൻ തൃണപീഠത്തിൻ്റെ മുറയെടുത്തപ്പോൾ രാജാവ് മുഷ്ടികം കൊണ്ട് നേരിട്ടു. അപ്പോൾ അരക്കെട്ടിലും പിന്നെ വാരിയിലും കൈമുട്ടാൽ ആഞ്ഞടിച്ച് ഞാൻ പൂർണ്ണയോഗമുറയിൽ ആക്രമിച്ചു. അയാൾ അലറിയപ്പോൾ അതിലും ഉച്ചത്തിൽ ഞാനലറി. കാഴ്ചക്കാർ നിന്നെടുത്ത് നിന്നു ഭയന്ന് പിൻവാങ്ങിയത്രേ. അമർത്തി ഒതുക്കി ശ്വാസം മുട്ടിക്കുന്ന രീതിയിലാണ് എന്നെ അവസാനിപ്പിക്കാൻ പോകുന്നതെന്ന് കണ്ടു ഞാൻ കയ്യകലം വിട്ടുനിന്നു മാത്രം ആക്രമിച്ചു. വേഗത്തിൽ ജരാസന്ധനോളം എത്തില്ല. തടുക്കാനെത്തുന്ന മുഷ്ടികൾ സ്ഥാനത്തെത്തും മുമ്പേ മർമ്മങ്ങളിൽ എൻ്റെ താടനങ്ങൾ വീണു. അത് തുടരും തോറും അയാളുടെ നീക്കങ്ങൾ സാവധാനത്തിലായി. അർജുനനും കൃഷ്ണനും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾ ഇടയ്ക്ക് ആകെ വാരിപ്പിടിക്കാൻ കൊടുങ്കാറ്റ് പോലെ കയറി നോക്കിയപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു. കൽത്തൂണിന് മുന്നിലേക്ക് എന്നെ മാറ്റിക്കിട്ടാനാണ് അയാളുടെ അടവുകളെന്ന് ഞാൻ മനസ്സിലാക്കി. യാമങ്ങൾ കഴിഞ്ഞു. ദ്വന്ദ്വയുദ്ധം ഉത്സവം പോലെ അല്ലെന്ന് ജരാസന്ധന് തോന്നി തുടങ്ങിയിരുന്നു. ബലിവേദിയിലെ രൂപങ്ങളിൽ മരിച്ച ക്ഷത്രിയ വീരന്മാരുടെ കുരുദേവതകൾ എൻ്റെ കൈകൾക്ക് കരുത്തുകൂട്ടിയെന്നേ ഞാനിപ്പോൾ കരുതുന്നുള്ളൂ. പ്രായം കൊണ്ട് എൻ്റെ നാലിരട്ടിയെങ്കിലും വരുന്ന ഈ മഹാബലൻ്റെ ശക്തി എന്നെ അമ്പരപ്പിച്ചു. തളരുന്നു എന്ന് ഞാൻ ഉറപ്പിച്ച നിമിഷങ്ങളിലൊക്കെ ആരോ എനിക്ക് കരുത്തു തന്നു. കൽത്തൂണിൻ്റെ മുന്നിൽ എന്നെ കിട്ടുകയാണ് ആവശ്യം. അട്ടഹസിച്ച് ആഞ്ഞടുത്ത് ശരീരത്തിൻ്റെ ശക്തി മുഴുവനും കൊണ്ട് വാരിയെടുത്ത് എന്നെ കൽത്തൂണിൽ അടിക്കാനാണ് ഒരുക്കമെന്ന് ഞാൻ ഊഹിച്ചു. പറക്കുന്ന പർവ്വതം പോലെ അയാൾ ഉയർന്ന അടുത്തെത്തിയെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇടം കൈയടിച്ചു വീണു. അല്ല, വീഴുന്ന വേഗത്തിൽ ഇരുന്നു. തൂണിൽ തലയടിക്കാതിരിക്കാൻ കൈനീട്ടി ഒരു കാൽ മാത്രം നിലത്തൂന്നി ജരാസന്ധൻ നിന്നപ്പോൾ കാൽമുട്ടുകൾ രണ്ടും കെട്ടിപ്പിടിച്ച് പൊക്കി ഉയർന്നു വലഞ്ചുമലിലൂടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് എറിഞ്ഞു.
അലറിക്കൊണ്ട് മുഖമടച്ച് വീണ അയാളുടെ പുറത്തേക്ക് എടുത്തു ചാടിയത് കാൽമുട്ടുകൾ രണ്ടും നട്ടെല്ലിൽ ഒരുമിച്ച് വീഴാൻ സൗകര്യത്തിലായിരുന്നു. നട്ടെല്ലിൻ്റെ കണ്ണി പൊട്ടിക്കരയുന്നത് ഞാൻ അറിഞ്ഞു. മുടി പിടിച്ച് മുഖം വളച്ചു മറിച്ചപ്പോൾ ചോര. എവിടെ നിന്നോ വായിലൂടെ ഒരു കുടം ചോര. പിന്നെ എനിക്ക് ഓർമ്മയില്ല, സത്യം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ അലറിയിരുന്നു അത്രേ. കണ്ടനാളം തകർന്ന ചോരയിൽ അയാളുടെ കൈകൾ പിടഞ്ഞിരുന്നു. നട്ടെല്ല് വീണ്ടും തകർത്തപ്പോൾ ചലനങ്ങൾ നിലച്ചു. പിന്നെയും ഞാൻ അലറിയെന്ന് അർജുനൻ പറഞ്ഞു. അർദ്ധബോധാവസ്ഥയിൽ എഴുന്നേറ്റ് എന്നെ താങ്ങാനെത്തിയ അർജുനന്റെ കൈ തട്ടിമാറ്റി ഞാൻ മണ്ഡപത്തിന് പുറത്തേക്ക് നടന്നു. എൻ്റെ ദേഹം രക്തത്തിൽ കുതിർന്നിരുന്നു. ജരാസന്ധൻ്റെ രക്തം. എൻ്റെ ദ്രൗപദിയുടെ കിതയ്ക്കുന്ന മുഖം എൻ്റെ മുമ്പിൽ. അവൾ അർദ്ധബോധാവസ്ഥയിലാണെന്ന് തോന്നി. ഒരുമയില്ലാതെ വളരുന്ന എൻ്റെ ശ്മശ്രുക്കളിൽ കൂർത്ത പല്ലുകൾ താഴ്ന്നു. ആലസ്യം പൂണ്ട് ഉദാസീനയായി കിടന്ന ദ്രൗപദി എവിടെ? എന്നെ ഒരു ചുഴലിക്കാറ്റ് പോലെ അവളുടെ ശരീരം ചുറ്റുന്നു. പല്ലുകളും നഖങ്ങളും എവിടെയൊക്കെയോ എന്നെ വേദനിപ്പിച്ചു. വേദനയല്ല, മോഹം. മോഹമല്ല, മോഹാലസ്യം. അതിൻ്റെ ശിഖരത്തിന് മുകളിലൂടെ മന്ദരപർവ്വതം കൊത്തിയെടുത്ത ഗരുഡൻ്റെ നഖങ്ങളിലെന്നോണം അവശേഷിച്ച രാത്രി ഞാൻ പാറിപ്പറന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വായനയുമായി വേഗമെത്താം. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി എന്നെ അറിയിക്കൂ. നന്ദി.